നമ്മളിന്ന് കാണാൻ പോകുന്നത് ആറങ്ങാലി മണപ്പുറമാണ്. ഈ മണപ്പുറം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയുടെ തീരത്താണ്. ചാലക്കുടിയിൽ നിന്നും 6 കിലോമീറ്റർ അന്നനാട് സ്ഥലത്താണ് ഇത്. മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. വേലപ്പുള്ളി ധർമ്മശാസ്താ ക്ഷേത്രം കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്ത് തന്നെ അന്നനാട് ഹൈസ്കൂളും LP സ്കൂളും UP സ്കൂളും കാണാൻ സാധിക്കും. അനേകം പ്രതിഭകളെ സമ്മാനിച്ച സ്കൂളാണിത്. ഇനി നമ്മൾ ആറങ്ങാലി മണപ്പുറത്തിലേക്ക് തിരിയുകയാണ്. ചെറിയ റോഡാണ്. ഇവിടെ പാർക്കിംഗ് പ്രൈവറ്റിൻ്റെ ടീമിൻ്റെയാണ്. ഒരു ജാതിപ്പറമ്പിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. കാറുകൾക്കും ഓട്ടോറിക്ഷകൾക്കും 10 രൂപ, ബൈക്കിന് 5 രൂപയാണ്. നമ്മുടെ വസ്തുക്കളൊക്കെ സ്വന്തം നിലയ്ക്ക് നമ്മൾ സൂക്ഷിക്കണം. ജസ്റ്റ് കാർ പാർക്കിങ്ങിനുള്ള സ്ഥലമാണ്, ഗവൺമെൻറ്റിൻ്റെ സ്ഥലമല്ല. എങ്കിലും നമുക്ക് അതൊരു അനുഗ്രഹമാണ്. നമ്മളെ കാത്തിരിക്കുന്നത് നല്ലൊരു ഭംഗിയാണ്. പുഴയുടെ തീരത്ത് വലിയൊരു മണപ്പുറം, നാട്ടുകാരാൽ സംരക്ഷിക്കപ്പെടുന്ന മണപ്പുറം. അല്ലെങ്കിൽ എന്നേ കൊണ്ടുപോയേനെ ഈ മണലിനെ മണൽക്കള്ളന്മാർ. ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. കാരണം ഇവിടെ മാത്രമേ പുഴ നമുക്ക് വട്ടം നീന്താൻ സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഈ പുഴ ഞങ്ങൾ നടന്നു പോയിട്ടുണ്ട്, ഏകദേശം ഒരു 10 വർഷം മുമ്പ്. ഇപ്പോൾ അങ്ങനെ വരാറില്ല. എങ്കിലും പിള്ളേരായിട്ട് വന്നു കഴിഞ്ഞാൽ നടന്നു പോകാൻ, നടക്കാൻ വരാറുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നതാണ്. ഒരു ഏകദേശം 1 കിലോമീറ്റർ നീളത്തിൽ കൂടുതൽ മണൽപ്പരപ്പുണ്ട് ഇവിടെ. അനേകം ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ നമുക്കവിടെ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നത് കാണാൻ സാധിക്കും. മിന്നു ആദ്യമായിട്ടാണ് വന്നിരിക്കുന്നത് ഇവിടെ. മിന്നു സന്തോഷം കൊണ്ട് ഓടിക്കളിക്കുകയാണ്. ഇവിടെ നവംബർ ഡിസംബർ മാസങ്ങളിൽ അന്നനാട് ആറങ്ങാലി മഹോത്സവം എന്ന് പറഞ്ഞിട്ട് ആറങ്ങാലി കാർണിവൽ നടത്താറുണ്ട്. നാടൻ പാട്ടുകളും നാടൻ ഡാൻസുകളും എല്ലാം നാട്ടുകാരുടെ ഒരു ആഘോഷമാണ് ആറങ്ങാലി. അന്നനാട് ശിവക്ഷേത്രത്തിലെ ഉത്സവം ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വെടിക്കെട്ട് സമ്മാനിക്കുന്നതായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് ഇതിനേക്കാൾ വെടിക്കെട്ട് നടത്തുന്ന സ്ഥലങ്ങൾ വേറെയുണ്ടെന്ന്.
ആദ്യം മിന്നുവിന് ഇറങ്ങാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം അവൾ കേട്ടത് പുഴയ്ക്ക് നല്ല ആഴമുണ്ടെന്നാണ്. പക്ഷേ ഇവിടെ വളരെ ആഴം കുറവാണ്. കണ്ടമാനം ആൾക്കാർ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് പേടി മാറ്റാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു ആദ്യം ചാലക്കുടി പുഴ എന്ന് പറയുന്നത്. പക്ഷേ മണൽ എടുപ്പ് കാരണം കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ വളരെയേറെ ആഴമുള്ള സ്ഥലങ്ങളാണ്. അവിടെ ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ട്. നമ്മൾ കാണുന്ന തൊട്ടപ്പുറത്തെ കടവ്. അനേകം വിവാഹ പാർട്ടികളൊക്കെ വന്ന് ഇവിടെ വീഡിയോ ഷൂട്ടിംഗ് നടത്താറുണ്ട്. നമുക്ക് കുറച്ച് നേരം നമ്മുടെ മൈൻഡൊന്ന് ഇതാക്കാനായിട്ട്, എല്ലാ തിരക്കുകളിൽ നിന്നും വിട്ടൊഴിഞ്ഞു നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനായിട്ട് നല്ലൊരിടമാണ്. ഇത് ചാലക്കുടി പുഴയുടെ വെള്ളം എന്തോരമുണ്ടെന്ന് അറിയാനുള്ള ഒരു ലെവൽ ഗേജാണ്. ഇതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയുടെ ബോട്ടാണ്. അത് മുകളിൽ റോപ്പുമായിട്ട് ബന്ധിച്ചിരിക്കുന്നു. നമ്മളെ നിയന്ത്രിക്കാൻ നമ്മ മാത്രമേ ഉള്ളൂ. ഇവിടെ കാർഡ്സ് ഒന്നുമില്ല. സൂര്യൻ്റെ അസ്തമയം നമുക്ക് കാണാൻ സാധിക്കും. നല്ലൊരു വ്യൂ ആണ് അത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അമ്മൂനും മിന്നൂനും കുളിക്കാൻ സാധിച്ചില്ല, കാരണം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അടുത്ത പ്രാവശ്യം തിരിച്ചു വരാമെന്ന് ഉറപ്പിന്മേലാണ് അവർ തിരിച്ചു പോകുന്നത്. ഇത് പുഴയെക്കുറിച്ചുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. കാരണം കണ്ടമാനം നീർനായകൾ പുഴയിലുണ്ട്. അപ്പം നമ്മൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇവിടുത്തെ മസാല ദോശയും നെയ്റോസ്റ്റും വളരെ പ്രശസ്തമാണ്. ചാലക്കുടിയിൽ നിന്നും അകലെ ദൂരെ അടുത്തുള്ള സ്ഥലത്താണ്. ഏറ്റവും നല്ല മസാല ദോശയും നെയ്റോസ്റ്റും കിട്ടുന്ന ഒരു സ്ഥലമാണ്. നല്ല തിരക്കാണ് ഇവിടെ. കൂടുതലും പാർസലാണ് ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നത്. അന്നനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുകൊണ്ട് ഞങ്ങളും പാർസലാണ് വാങ്ങിച്ചത്. ഡ്രസ്സൊക്കെ ഒന്ന് നനഞ്ഞതുകൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് മിന്നൂനും അമ്മൂനും താല്പര്യമുണ്ടായിരുന്നില്ല. വീട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്നാണ് പറഞ്ഞത്. അമ്മൂന് മസാല ദോശയും മിന്നുവിന് നെയ്റോസ്റ്റും എനിക്കും നെയ്റോസ്റ്റാണ് വാങ്ങിച്ചത് ഞങ്ങൾ. ഹോട്ടൽ ശ്രീലക്ഷ്മി എന്നാണ് പേര്. മുട്ട റോസ്റ്റ്, മുട്ട ദോശ, എല്ലാ വിധത്തിലുള്ള ദോശകളാണ് കൂടുതലും ഇവിടെയുള്ളത്. ഇതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ഞങ്ങളുടെ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. നിങ്ങളും പോരുന്നോ ഞങ്ങളുടെ ഒപ്പം ദോശ കഴിക്കാൻ? ബായ്.